ഹലോ ഗൈസ്, എല്ലാവർക്കും I am the Malayali ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ chembaneer poovu promo, നമ്മുടെ സച്ചിയും രേവതിയും വീണ്ടും സൗന്ദര്യ പിണക്കത്തിലേക്കോ അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ഇങ്ങനെ ആകുമോ? അതേ കൂട്ടുകാരെ, അങ്ങനെ സംശയിക്കേണ്ട തരത്തിലുള്ള ഒരു പ്രൊമോ തന്നെയാണ്. നമ്മുടെ ശരത്ത് നമ്മുടെ രേവതിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടനാണ് എൻ്റെ കൈ ഈ അവസ്ഥയിലാക്കിയത് എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മുടെ രേവതി കേട്ട പാതി കേൾക്കാത്ത പാതി കാര്യം എന്തിനാണ് അട സച്ചിയേട്ടൻ അടിച്ചതെന്ന് പോലും ചോദിക്കാതെ നമ്മുടെ സച്ചിയുടെ അടുത്ത് പോയി ദേഷ്യപ്പെടുന്നുണ്ട്. സച്ചി ഇനി നമ്മുടെ ശരത്തിന്റെ ആ ഒരു കൊള്ളരുതായ്മ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല കേട്ടോ. എന്തായാലും പിന്നീട് നമ്മുടെ സച്ചി നമ്മുടെ രേവതിയുടെ അടുക്കലേക്ക് വരുമ്പോഴൊക്കെ നമ്മുടെ രേവതി ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിക്കൊടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ എന്താണ്ടും നമ്മുടെ സച്ചി ആ വീട്ടിൽ വന്ന് അടുക്കളയിൽ വന്ന് നമ്മുടെ രേവതിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എന്നൊന്ന് വെറുതെ വിട്ടേക്ക് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ തൊഴുത് ഭയങ്കരമായിട്ട് കരയുന്നൊക്കെയുണ്ട്. ശേഷം നമ്മുടെ സച്ചിയും രേവതിയും രണ്ട് സ്ഥലത്തായിട്ട് കിടക്കുന്ന ഒരു രണ്ട് ധ്രുവങ്ങളിലായിട്ട് കിടക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. എന്തൊരു ഇതാണല്ലേ, ഒന്നടുത്ത് വരുന്നേ പിന്നെയും വഴക്കും, പിന്നെ അടുത്ത് വരും പിന്നെയും വഴക്കും. നമ്മുടെ ചന്ദ്രമതി ഈയിടക്ക് പറഞ്ഞതേ ഉള്ളൂ ഇവർ തമ്മിൽ കുറെ ആയല്ലോ വഴക്കിട്ടിട്ടെന്ന്. ഇപ്പൊ അതാ സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും ചന്ദ്രമതി ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.